നമസ്കാരം. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിൽ പിന്നെ സിനിമാ ലോകത്തെ സൂപ്പർ സ്റ്റാർ വിഗ്രഹങ്ങൾ തറയിൽ വീണ് ഉടയുമ്പോൾ അമ്മമാർ താരങ്ങളാക്കി കിട്ടാൻ കൊണ്ടുവരുന്ന പെൺകുട്ടികൾക്കായി വേട്ടക്കാർ കാട്ടുന്ന ആക്രാന്തത്തെക്കുറിച്ച് പറയാതിരിക്കാനാവില്ല. സൂപ്പർ താരങ്ങൾ ഉൾപ്പെടെയുള്ള നടന്മാരെല്ലാം തങ്ങളുടെ മുഖത്തുൾപ്പെടെ വയസ്സാകുമ്പോൾ ഉണ്ടാകുന്ന ചുളിവുകളിൽ അസ്വസ്ഥത പെടുന്നവരാണ്. മരുന്നും മന്ത്രവും അത്യാധുനിക ഇഞ്ചക്ഷനുകളുമെല്ലാം തേടിപ്പോകുന്ന ചിലരുണ്ട്. എന്നാൽ മിക്കവരും നെഞ്ചിൽ താലോലിക്കുന്ന ഒരു രഹസ്യത്തിനായാണ് പരക്കം പാച്ചിൽ നടത്താറുള്ളത്. ഇളം പ്രായക്കാരോടുള്ള രതിവൈകൃതങ്ങളിലാണ് മിക്ക വേട്ടക്കാർക്കും താല്പര്യം. അമ്മമാർ താരമായി കാണാൻ കൈപിടിച്ച് കൂട്ടി വരുന്നവർക്കായി സിനിമാ ലോകത്ത് ഇതിനാൽ പിടിവലിയാണ്. പ്രായം കുറഞ്ഞ പെൺകുട്ടികളുടെ സ്ഖലനക്കൊഴുപ്പ് ഉള്ളിൽ ചെന്നാൽ തങ്ങൾക്കും കൗമാരം വീണ്ടു കിട്ടുമെന്ന വിദേശികളിൽ നിന്ന് പകർന്നു കിട്ടിയ മഹാമരുന്നിനായാണ് ഈ പരക്കം പാച്ചിൽ. താരമാകാനായി വരുന്ന പെൺകുട്ടികളുടെ സ്ഖലനമാണ് ഇവർക്ക് വേണ്ടത്. അത് കഴിച്ചാൽ യുവത്വം നിലനിർത്താമെന്ന് ഇക്കൂട്ടർ വിശ്വസിക്കുന്നു. സിനിമാ രംഗത്തേക്ക് വരുന്ന പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾക്കായി വേട്ടക്കാർ അതിനാൽ തന്നെ മത്സരമാണ്. പ്രായം കുറഞ്ഞ പെൺകുട്ടികളെ കൈപ്പിടിക്കുള്ളിൽ വഴങ്ങി കിട്ടിയാൽ കുറഞ്ഞത് പതിനഞ്ച് ദിവസം മുതൽ ഒരു മാസ കാലയളവാണ് സ്രവം കുടിക്കാൻ മാത്രമായി ഇവർ കസ്റ്റഡിയിൽ വെക്കുന്നത്. അമ്മയ്ക്കും മകൾക്കും മികച്ച ഭക്ഷണവും വിലപിടിപ്പുള്ള വസ്ത്രങ്ങളുമൊക്കെ വേട്ടക്കാർ ഇതിനായി വാങ്ങി നൽകി സന്തോഷിപ്പിക്കും. ഇടപാടിൽ വൻതുകയാണ് കുട്ടികളുടെ സേവനത്തിന് അമ്മമാർക്ക് നൽകാറുള്ളത്. ഇടപാട് അതീവ രഹസ്യമാക്കി വെക്കാൻ സ്വന്തം ഡ്രൈവറെ പോലും ഒഴിവാക്കി ചെന്നൈയിലെ ബീച്ച് റോഡിലെ റിസോർട്ടുകൾ തേടിപ്പോകുന്ന താരങ്ങൾ വരെയുണ്ട്. വിഖ്യാത സിനിമകൾ വെള്ളിത്തിരയ്ക്ക് സമ്മാനിച്ച പിന്നണി കഥകൾക്ക് അശ്ലീല ചിത്രങ്ങളോടാണ് സാദൃശ്യമേറെ. കലയുടെ മറവിൽ കാമവെറിക്കായി സാധ്യത കണ്ടെത്തിയവർ സിനിമാ ലോകത്ത് തലയിൽ മുണ്ടിട്ട് ഒളിച്ചിരിക്കുകയാണ്. മലയാള സിനിമാ നിർമ്മാണ രംഗത്തെ ലൈംഗിക ചൂഷണം ഉൾപ്പെടെയുള്ള അധോലോക പ്രവർത്തനങ്ങൾ പുറത്തു കൊണ്ടുവന്ന JusticeHemaCommitteeReport കൊണ്ട് മാറ്റമുണ്ടാവുമെന്ന് കരുതുന്നവർക്ക് മൊത്തം തെറ്റി. മാറ്റത്തിന്റെ കാറ്റ് ഈ മേഖലയിലേക്ക് അടിക്കുമെന്ന പ്രതീക്ഷ അസ്ഥാനത്താണ്. രണ്ടായിരത്തി പതിനേഴിൽ നടിയെ കാറിൽ കൊണ്ടുപോയി പീഡിപ്പിക്കുകയും വീഡിയോ ചിത്രീകരിക്കുകയും ചെയ്ത സംഭവത്തെ തുടർന്നാണ് സഹികെട്ട ഏതാനും നടിമാരും നടന്മാരും ഉൾപ്പെടെയുള്ളവർ പ്രതികരിക്കാൻ തുടങ്ങുന്നത്. ഇതിന്റെ തുടർച്ചയായി ഈ മേഖലയിലെ ഒരു കൂട്ടം വനിതകൾ രണ്ടായിരത്തി പതിനേഴ് മെയ്യിൽ വിമൻ ഇൻ സിനിമ കളക്ടീവ് എന്ന ഡബ്ല്യു സി സി എന്ന സംഘടന രൂപീകരിക്കുകയും മുഖ്യമന്ത്രി പിണറായി വിജയന് പരാതി നൽകുകയും ചെയ്യുകയായിരുന്നു. അതേ വർഷം തന്നെ ജൂലൈയിൽ തുടർന്ന ജസ്റ്റിസ് കെ ഹേമ അധ്യക്ഷയായി മുൻ I A S ഉദ്യോഗസ്ഥ കെ ബി വത്സലകുമാരി, നടി ശാരദ എന്നിവരടങ്ങിയ മൂന്നംഗ കമ്മിറ്റി സർക്കാർ രൂപീകരിക്കുകയായിരുന്നു. മൂന്നംഗ കമ്മിറ്റി ഉണ്ടാക്കിയ ആർജവം റിപ്പോർട്ട് തുറന്നു നോക്കിയപ്പോൾ സത്യത്തിലുണ്ടായില്ല.
കമ്മിറ്റി രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മുപ്പത്തൊന്നിന് സമർപ്പിച്ച റിപ്പോർട്ട് നാലര വർഷത്തിന് ശേഷമാണ് സർക്കാർ പുറത്തുവിടുന്നത്. തിളക്കമുള്ള നക്ഷത്രങ്ങളും സുന്ദര ചന്ദ്രനുമുള്ള ആകാശം നിഗൂഢതകൾ നിറഞ്ഞതാണ്. പക്ഷേ നക്ഷത്രങ്ങൾക്ക് തിളക്കമോ ചന്ദ്രന് അത്രയേറെ സൗന്ദര്യമോ ഇല്ലെന്നാണ് അന്വേഷണത്തിൽ തെളിഞ്ഞത്. കാണുന്നതെല്ലാം വിശ്വസിക്കരുത്. ഉപ്പ് പോലും കാഴ്ചയ്ക്ക് പഞ്ചസാര പോലെയാണല്ലോ. പക്ഷേ തുടർന്നുള്ള കണ്ടെത്തലുകളിൽ തെളിഞ്ഞു വരുന്നത് പഞ്ചസാരയോ ഉപ്പോ ആയിരുന്നില്ല, കാളകൂട വിഷമാണ് കണ്ടത്. അധോലോക സംഘങ്ങളെ പിന്നിലാക്കുന്ന പവർ ഗ്രൂപ്പുകൾ സെറ്റിട്ട ചുവന്ന തെരുവായി സിനിമാ നിർമ്മാണ മേഖല അധപ്പതിച്ചിരിക്കുന്നു എന്ന വസ്തുതയാണ് അറിയാനായത്. മയക്കുമരുന്നും സ്ത്രീ ശരീരവുമാണ് സിനിമാ തെരുവിലെ വാണിഭങ്ങളിലേറെ എന്നാണ് അറിഞ്ഞത്. വെള്ളിത്തിരയിലും അണിയറയിലും തിളങ്ങി വാണിരുന്ന ആദർശ പുരുഷന്മാരിൽ പലരും സ്ത്രീയെ ലൈംഗിക വസ്തുവായി മാത്രമാണ് കണ്ടിരുന്നത്. സിനിമാ ലോകത്ത് പിടിച്ചു നിൽക്കണമെങ്കിൽ പെണ്ണ് വഴങ്ങേണ്ടി വരും, അല്ലെങ്കിൽ അപകീർത്തിയും പുറത്താക്കലും ഉണ്ടാകും. ആവശ്യത്തിന് ഫലമുണ്ടാകില്ല, നല്ല ഭക്ഷണം കൊടുക്കില്ല, അവസരഘട്ടങ്ങളിൽ ഒന്ന് പോകാൻ മൂത്രപ്പുര പോലും ഉണ്ടാകില്ല. നടിയെ കാറിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചത് ഒറ്റപ്പെട്ട സംഭവമല്ലത്രേ, ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു എന്നേയുള്ളൂ. ഡബ്ല്യു സി സിയിൽ നിന്ന് പിന്മാറിയ നടി മാത്രം പറഞ്ഞ വാക്കുകളാണിത്. സിനിമാ മേഖലയിൽ ലൈംഗിക ചൂഷണം നടക്കുന്നതായി കേട്ടിട്ട് പോലുമില്ലെന്ന് കൂടി അവർ പറയുകയുണ്ടായി. കലയുടെ മറവിൽ കാമവെറിക്ക് സാധ്യത കണ്ടെത്തിയവർ ഇപ്പോഴും ഒളിച്ചിരിക്കുകയാണ് അവിടെ. സാങ്കേതികത്വങ്ങൾ കാവൽ നിൽക്കുന്ന പളുങ്ക് കൊട്ടാരങ്ങളിൽ അവർക്ക് ചങ്ക് പറിച്ചു കൊടുക്കാൻ ആളുണ്ടവിടെ, ഇരകൾക്ക് മാത്രം ആരുമില്ല. നാലര വർഷം സാങ്കേതികത്വത്തിന്റെ പേരിൽ റിപ്പോർട്ട് വേട്ടക്കാരെ സംരക്ഷിക്കാൻ പൂഴ്ത്തിവെച്ച സർക്കാരിന് വേണ്ടി സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ പറഞ്ഞ ഒരു പ്രസ്താവനയുണ്ട്. കമ്മിറ്റി സമർപ്പിച്ച ഇരുപത്തിനാല് നിർദ്ദേശങ്ങളും നടപ്പിലാക്കാനുള്ള നടപടികൾ ആരംഭിച്ചെന്നായിരുന്നു അത്. മൊഴി കൊടുത്തവർ പരാതി കൊടുത്താൽ നടപടിയെടുക്കുമെന്നായിരുന്നു മന്ത്രിയുടെ വീരവാദം. പരാതി കൊടുത്ത് കേസെടുപ്പിക്കുന്നതിന് ഈ മന്ത്രി സജി ചെറിയാന്റെ ആവശ്യം ആർക്കുമില്ല. പരാതി നൽകാതെ ആകാശത്ത് നിന്ന് എഫ് I R ഇടാനാകില്ലെന്ന് സാംസ്കാരിക വകുപ്പ് മുൻ മന്ത്രി എ കെ ബാലന്റെ വീമ്പിളക്കലും ഉണ്ടായിട്ടുണ്ട്. ഇവർക്കൊക്കെ മൂത്രപ്പുരയും ഭക്ഷണവും ഉറപ്പാക്കാൻ കഴിഞ്ഞേക്കുമെങ്കിലും ദേഹത്ത് തൊട്ട് കളിക്കുന്ന പിശാചുക്കളെ ഇല്ലാതാക്കാൻ മന്ത്രി സജി ചെറിയാന് കഴിയുമോ എന്നതാണ് ഉത്തരം കിട്ടേണ്ട കാര്യം. ചൂടൻ കഥകളുടെ ആവേശം കെട്ടടങ്ങുമ്പോൾ പൊതുബോധത്തിന്റെ ഹാർഡ് ഡിസ്കിൽ നിന്ന് പവർ ഗ്രൂപ്പുകൾ ഇരമൊഴികൾ പുഷ്പം പോലെ ഒഴിവാക്കും. ഇരകൾ ഇവിടെ ദുരന്ത കഥാപാത്രങ്ങളായി മാറും. കാര്യമാണിപ്പോൾ മലയാള മണ്ണിന് മനസ്സിലാക്കാനായത്. ആരാധനയുടെ ആകാശത്ത് കേരളം നിർത്തിയിരിക്കുന്ന പല താരങ്ങളും അടുത്തറിഞ്ഞാൽ ഓട്ടക്കാലണകളായിരുന്നു. ഹോട്ടൽ മുറിയിൽ കഴിയാൻ പല നടിമാർക്കും ഭയമാണ്. രാത്രിയിൽ കതകിൽ മുട്ടുമ്പോൾ തുറന്നില്ലെങ്കിൽ വാതിൽ തകർക്കാൻ ശ്രമിക്കുകയാണ്. ഒപ്പമുള്ള ബന്ധുക്കൾക്കും സുരക്ഷയില്ല.
പതിനഞ്ചംഗ പവർ ഗ്രൂപ്പിനെ എല്ലാവർക്കും ഭയമാണ്. മാതാപിതാക്കളുടെ സംരക്ഷണയിൽ മാത്രം സ്ത്രീകൾ ജോലിക്ക് പോകേണ്ട ഏക തൊഴിലിടമായി സിനിമാ ലോകം മാറി. മുഖ്യമന്ത്രിക്ക് നൽകിയ റിപ്പോർട്ടിലെ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജാണ് പുറത്തുവിട്ടത്. വ്യക്തിപരമായ പരാമർശങ്ങൾ ഒഴിവാക്കി. സിനിമാ സെറ്റുകളിലെ ഉള്ളൊഴുക്കുകളെ ചിത്രീകരിക്കുന്ന ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ സെൻസർ ചെയ്ത ഭാഗം മാത്രമാണ് എല്ലാവരും കണ്ടത്. വിഖ്യാത ചലച്ചിത്രങ്ങൾ ലോകത്തെ കാണിച്ച മലയാള സിനിമയുടെ അണിയറകൾക്ക് കൂടുതൽ സാദൃശ്യം മൂന്നാം കിട നീല ചിത്രങ്ങളോടായിരിക്കുന്നു. വേട്ടക്കാരെന്ന് കരുതുന്ന നടന്മാർ ഇവിടെ ഭയന്ന് പിന്മാറാൻ പോകുന്നില്ല. ഹേമ കമ്മിറ്റിയോട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞ ഇരകൾ ധൈര്യത്തോടെ കേസുമായി മുന്നോട്ട് പോകുമോ എന്നത് കണ്ടു തന്നെ അറിയേണ്ട കാര്യമാണ്. സിനിമാ നിർമ്മാണ മേഖലയിൽ സർക്കാർ ശുദ്ധികലശമൊന്നും നടത്താൻ പോകുന്നില്ല. വെള്ളിത്തിരയ്ക്ക് പിന്നിലെ ചുവന്ന തെരുവിലേക്ക് ഹേമ കമ്മിറ്റി തെളിച്ച വെളിച്ചത്തിലൂടെ ഒരു ബുൾഡോസർ ഓടിച്ചു കയറ്റിയാൽ പോലും പവർ ഗ്രൂപ്പിന്റെ അവശിഷ്ടങ്ങൾ ബാക്കിയുണ്ടാവും അവിടെ. പുതിയ രൂപത്തിലും പുത്തൻ മുഖച്ഛായയുമായിട്ടായിരിക്കും അത്. സർക്കാരുകൾ ശവപ്പെട്ടി പണിത കാക്കത്തൊള്ളായിരം റിപ്പോർട്ടുകളിൽ ഒന്നായി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മാറാതിരിക്കട്ടെ എന്നാണ് ഇപ്പോൾ ആശിക്കാനുള്ളത്. നന്ദി.